ഈ അമ്പലത്തിന്റെ ശ്രീകോവിൽ ഒന്ന് തുറക്കാൻ പോവാണ്. അപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ട്രാവൽഗുനിയിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാലക്കാടിന്റെ ഒരു കാഴ്ചയാണ്. പാലക്കാട് ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു കാഴ്ചയായിട്ടാണ് ഇറങ്ങിയത്. നോക്കിയ പാലക്കാടിന്റെ ആ ഒരു പച്ചിപ്പ്. മഴക്കാലത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളിത് ഇങ്ങനെ പാലക്കാടൊക്കെ വെറുതെ നടന്നാൽ തന്നെ ആകെ ഒന്ന് റിലാക്സ്ഡ് ആവും. ഇതേപോലെ ഭംഗിയുള്ള സ്ഥലം ഇപ്പോൾ കേരളത്തിൽ പാലക്കാട് മാത്രമേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ആ പാലക്കാട്ടിലെ പന്തിരുകുലം, പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരു കഥ തേടി ഇറങ്ങിയതാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ പഞ്ചമി, പറയായ പഞ്ചമിയുടെ നാട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ശരിക്കും പാലക്കാട് നടന്നൊരു സംഭവമാണ് ആ കഥയായിട്ട് ഒരു ഐതിഹ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് തന്നെ പറയാം. ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് നൂറ്റാണ്ടുകൾ മുന്നേ നടന്ന കഥയാണ്. പക്ഷെ അതിൻ്റെ ചെറിയൊരു തിരുശേഷിപ്പ് ഇപ്പോഴിവിടെ അവശേഷിപ്പിക്കുന്നുണ്ട്. ആ ഒരു അവശേഷിപ്പ് തേടി ഇറങ്ങിയതാണ്. നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ കാൽ വെച്ചിട്ടുണ്ട്. സെബിനെ നോക്കി ഇറങ്ങണം, പാമ്പൊക്കെ ഉണ്ടാവും.
ഓ നല്ല
നമ്മൾ കാടിൻ്റെ ഉള്ളിൽ ആരും തിരിഞ്ഞു നോക്കാത്തൊരു കാഴ്ച തേടി ഇറങ്ങിയതാണ്. ഇത് പഞ്ചമിയുടെ തറവാട്ടിൻ്റെ അമ്പലമാണ്. തറവാട്ടമ്പലം, കുടുംബക്ഷേത്രം എന്നൊക്കെ പറയാം. ഒരു മനയായിരുന്നു പഞ്ചമിയുടെ മന. ആ ഒരു മന ഇന്ന് ഉണ്ടാവുമോന്ന് പോലും അറിയില്ല, കാരണം ഒരുപാട് കാലം മുന്നേ ജീവിച്ചിരുന്ന ആൾക്കാരാണല്ലോ. പഞ്ചമിയുടെ കഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വരരുചി ഒരു പറയി പെണ്ണിനെ വിവാഹം കഴിക്കേണ്ടി വരുമെന്നുള്ള പ്രവചനം ഉണ്ടാവുന്നു. തുടർന്ന് ആ ഒരു വിവാഹം ഇല്ലാതാക്കാൻ വേണ്ടി ജനിച്ച ഉടനെ തന്നെ പഞ്ചമിയെ തലയിലൊരു പന്തം കുത്തി പുഴയിൽ ഒഴുക്കി വിടുകയാണ്. അങ്ങനെ പഞ്ചമി ഒഴുകി വന്ന് എത്തിയത് നരിപ്പറ്റ മനയിലാണ്. ആ നരിപ്പറ്റ മന നമ്മളുടെ പട്ടാമ്പിക്ക് അടുത്താണുള്ളത്. അവിടുത്തെ ദമ്പതികൾ പഞ്ചമിയെ എടുത്ത് വളർത്തി, ഒരു സ്വന്തം മകളെ പോലെ വളർത്തി. അങ്ങനെ അവളൊരു ബ്രാഹ്മണ സ്ത്രീയായിട്ടാണ് പിന്നെ വളർന്നത്. അതറിയാതെയാണ് വരരുചി അവളെ വീണ്ടും വിവാഹം ചെയ്യുന്നത്. ആ നരിപ്പറ്റ മനയുടെ കുടുംബക്ഷേത്രം ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നാടിൻ്റെ ഒരു പശ്ചാത്തലം, പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര വലിയതാണ്. നമ്മളുടെ ഐതിഹ്യമാലയിലൊക്കെ പറയുന്ന കഥകളൊക്കെ നമുക്ക് നേരിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ. ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ഇവിടെ ഓരോ കല്ലിനും ഒരുപാട് കഥകൾ പറയാനുണ്ടാവും, ഒരുപാട് വർഷത്തെ ആരാധനയുടെ ചരിത്രം പറയാനുണ്ടാവും. ഇത് നമ്മളുടെ സാധാരണ കാണുന്ന കണ്ട് പരിചയമുള്ള ഒരു രീതിയിലുള്ള അമ്പലമൊന്നുമല്ല. ഈ അമ്പലത്തിൻ്റെ ആ പഴയ രൂപം എങ്ങനെയാണെന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇനി സങ്കല്പിച്ചെടുക്കണം. നമ്മളൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ ചുറ്റുമതിലിൻ്റെ എല്ലാ ഭാഗത്തും കൂടി നടന്ന് ഒരു വഴി ഏകദേശം കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ അപ്പുറത്തുള്ള അത്ര ഒരു തിക്ക് അല്ല ഇവിടെ കാട്, കുറച്ചും കൂടിയൊക്കെ
കാര്യങ്ങൾ ഇല്ല, വലിയ കുഴപ്പമില്ല അല്ലേ? ആ ആ അപ്പോൾ അത് കൂടെ കയറാൻ പറ്റൂടാ, വലിയ കുഴപ്പമില്ല.
നമ്മൾ ഒരു ചെറിയൊരു വഴി കാണുന്നുണ്ട്. ആ ഇങ്ങോട്ടൊക്കെ ഒരുപാട് പരന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഒരു മഹാക്ഷേത്രമായിരിക്കും. അതിൻ്റെ യഥാർത്ഥ വലുപ്പം എത്രയാണെന്ന് നമുക്കിവിടെ ഇത് കാണുന്നടാ ഒരു കുളം,
എടാ ഇവിടെ ഒരു എന്താണ് വലിയൊരു കുളമാണല്ലോ ഇത്.
ശ്രദ്ധിക്കണട്ടാ. അത് ഒരു
അതിന്റെ എ- എവിടെയാണ് ഇതിന്റെ അതിർത്തി എന്ന് വലിയ ധാരണ ഒന്നും കാണുന്നില്ല കേട്ടോ. ഒക്കെ
ആ നിറച്ച് വെള്ളമുണ്ട്, നിറച്ച് വെള്ളമുള്ളൊരു കുളം. ആ കുളം ക്ഷേത്രത്തിന്റെ നേരെ മുന്നിലാണ്. നോക്കിയേ, ഇതാണ് ആ ക്ഷേത്രത്തിന്റെ മുൻവശം. മുൻവശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇങ്ങോട്ടേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ കരിങ്കല്ലും ചെങ്കല്ലും ഒക്കെ കൂടി പടുത്തുണ്ടാക്കിയിട്ടുള്ള ഒരു വലിയൊരു ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്.
അതെ, ഏതായാലും നമുക്ക് കയറി നോക്കാം. ആ ചെരുപ്പൊക്കെ ഒന്ന് അഴിച്ചു വെച്ചേക്കാം.
കയറി ചെരുപ്പഴിക്കണല്ലേ, വളരെ ശ്രദ്ധിച്ചു വേണം കേട്ടോ ഓരോ പടിയും ചവിട്ടുപടി എടുത്ത് വെക്കാൻ.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. നമ്മൾ ഇവിടെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിന് കൂടുതൽ ഒരു അപകടം ഉണ്ടാവാനും പാടില്ല, നമ്മളും സേഫായിരിക്കണം. ഇതൊക്കെ നമ്മളുടെ എന്താ പറയുക, സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള അല്ലേ ബലിക്കല്ല്.
ആ
എന്താണ് ഇതിന് കൃത്യമായിട്ട് പേര് പറയാന്നൊന്നും എനിക്കറിയില്ല. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ. ഇത് ഇതിൻ്റെ പൂർണ്ണ രൂപം എങ്ങനെയായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. ഇത് ചുറ്റുമതിലാണ്. ചുറ്റുമതിലിൻ്റെ മുൻവശമൊക്കെ തകർന്നു പോയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും കാലപ്പഴക്കം കൊണ്ട് തകർന്നതാണ്. കാരണം ആ മുകൾ വശത്തൊക്കെ ഇപ്പോഴും അതിൻ്റെ ഒറിജിനൽ രൂപം കാണാം നമുക്ക്. ഇതൊക്കെ മേൽക്കൂര ഉണ്ടായിരുന്ന സാധ്യതയാണ് കാണുന്നത്.
ഇതാണ് ഇതിന്റെ അല്ല, അതിൽ പ്രധാന ഇതാ കോവില്, ശ്രീകോവില് എന്നൊക്കെ പറയണ.
പടിപ്പുരയാണ്. ആ കെട്ടിടം. ആ ഹാ, എന്ത് ഭംഗിയാടോ. ആ ഇതൊക്കെ ഇങ്ങനെ കാണാൻ കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. ഇത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക്
ആ നമുക്ക് ഏതായാലും ഒന്ന് ചുറ്റി കാണാം എന്തൊക്കെയാണ്.
ശ്രദ്ധിക്കണം, താഴേക്ക് നോക്കണം. ഇപ്പം വള്ളിയും മരമൊക്കെ അതിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ വളർന്ന് അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി അതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആയി ഇതൊക്കെ അമ്പലങ്ങളിൽ നമുക്ക് ഇപ്പോഴും കാണാം. അതൊക്കെ കണ്ട് ആകെ വള്ളി പിടിച്ച് കിടക്കാണ്. ഇതൊക്കെ ശിവലിംഗം പോലെയൊക്കെയാണ് കാണുന്നത്. ഇത് കുറേ എണ്ണം അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മൂന്നും മൂന്നും ആറെണ്ണം കാണാം. ആറെണ്ണം ഇല്ല, അഞ്ചെണ്ണം ഇപ്പൊ കാണാം. ബാക്കി ഇതാ ഒരു കല്ല് പൊട്ടി കിടക്കുന്നു. ആഹാ
നമുക്കിത് നമ്മൾ ജൈനക്ഷേത്രത്തിലൊക്കെ കാണുന്ന പോലുള്ള ഒരു ലോക്കിംഗ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് അല്ലേ ചെയ്തിട്ടുള്ളത്?
ആ അന്നത്തെ അന്ന് സിമന്റും അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. തറയോട് ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം കരിങ്കല്ലാണ്. ആ അത് വളരെ സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ ആ ഒരു തച്ചന്മാരുടെ കൽ തച്ചന്മാരുടെ കല്ലാശിമാ ആശാരിമാരുടെ ഒരു പണിയുടെ മികവാണ്. ചിലപ്പോൾ നമ്മളുടെ പറയാൻ പറ്റൂല, പെരുന്തച്ഛനൊക്കെ പണിതിട്ടുണ്ടാവും ആ കാലഘട്ടം. പെരുന്തച്ഛൻ്റെ കഥയും ഈ കഥയൊക്കെ ചേർത്ത് വായിക്കേണ്ടതാണ് അല്ലേ?
ആ ഒരേ കാലഘട്ടത്തിലുള്ള രണ്ടുപേരാണല്ലോ അല്ലേ?
അതെ അതെ, പെരുന്തച്ഛൻ്റെ സഹോദരി അല്ല, പെരുന്തച്ഛൻ്റെ അമ്മയുടെ തറവാടാണത്.
ഒരേ അമ്മയുടെ മക്കളാണ്. ആ ആ
അപ്പോൾ പെരുന്തച്ഛൻ പണിതതാവാം, അല്ലെങ്കിൽ പെരുന്തച്ഛൻ്റെ ആ പൂർവികരുടെയൊക്കെ നിർമ്മിതിയാവാം. ഇതിപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത്രയും എക്സ്പേർട്ടായിട്ടുള്ളൊരു ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു ആശാരി പണിത കൊണ്ടാണ് ഇപ്പോഴിത് നിലനിൽക്കുന്നത്. ഇത്ര നൂറ്റാണ്ട് കണ്ടു. ഓ ഇതിൻ്റെ ഇതൊക്കെ പൊട്ടി താഴെ വീണ് പോയി. ഓവുചാലാണ് അത്, മരം വളർന്നു നിൽക്കുകയാണ് ഇപ്പോൾ ഇവിടെയൊക്കെ.
പകുതി പൊട്ടി പോയിട്ടുണ്ട്.
ദാ ഈ ഓവുചാല് നമുക്ക് കൃത്യം കാണാം. ഓവുചാലിൻ്റെ ആ വെള്ളം ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന വിടവുകൾ ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഇതിലേക്ക് ഇനിഞ്ഞിറങ്ങുന്നുണ്ട്. മേൽക്കൂര ഉണ്ട് കേട്ടോ ഇപ്പോഴും ഇതിന്. ദേ ഇവിടെ ഒരു ശിവലിംഗം. ആഹാ, ഓ ശിവലിംഗം പുറത്താണ്. അപ്പോൾ ഇത് ശിവക്ഷേത്രമല്ല, ഇത് വിഷ്ണു വിഷ്ണുവായിട്ട് ബന്ധപ്പെട്ട നരസിംഹമൂർത്തി ക്ഷേത്രമാണ്. വിഷ്ണുവിൻ്റെ ഒരു അവതാരമായിട്ടുള്ള നരസിംഹമാണ് ഇവിടെ കുടിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ആ രീതിയിലുള്ള ഒരു ആരാധനയാണ്. ഒരു നരസിംഹ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ തന്നെ അത്യപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ്. ഇപ്പോൾ ആരാധനയൊന്നും ഇല്ല. ഇവിടെ ഒരു വാതിൽ അടഞ്ഞു കിടക്കുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം എന്താണ് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന്.
അയ്യോ അയ്യോ, അത് വീഴും, അത് വീണ്.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം,
അത് ഒരു ഒരു കൈ കൊണ്ട് പിടിക്കേ. കൈ പിടിക്കുമ്പോൾ നോക്ക്, വല്ല ഇഴജന്തുക്കളും ഉണ്ടോ നോക്കണേ.
നോക്കണം അല്ലേ.
പല്ലി ഉണ്ട് കേട്ടോ അവിടെ. ജസ്റ്റ്
പല്ലി പല്ലി പോ പല്ലി. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ എനിക്കത്ര ഒരു ധൈര്യമില്ല. തുറന്നു നോക്കാല്ലേ.
പിടിക്ക് പിടിക്ക്, ഒന്ന് പിടിക്കേ.
അവിടെ ആരാധന ആ നരസിംഹമൂർത്തിയുടെ ആ ഒരു ശില്പം ഇപ്പോഴും കാണാം. ഓ, അതിമനോഹരമായിട്ടുള്ള ശില്പമാണ് കേട്ടോ സെറ്റിനെ. നോക്ക്, അത്രയും പഴക്കമുള്ള ഒരു നിർമ്മിതിയായിട്ടും ഇപ്പോഴും അത് നോക്കി വാതിൽ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് തുറന്ന് ഇങ്ങനെ വെക്കാൻ പറ്റും. അത് ഒരു വാതിലിന് ഒരു കേടും പറ്റിയിട്ടില്ല ഇപ്പോഴും. ആയി മുകളിലേക്കൊക്കെ നോക്കാം, മേൽക്കൂര എപ്പോഴും വളരെ സുരക്ഷിതമായിട്ട് നിൽക്കുന്നുണ്ട്. ആ അത് കരിങ്കല്ലാണ്. അതിൻ്റെ മുകളിൽ ചില ഭാഗത്തൊക്കെ ചെങ്കല്ലിൻ്റെയും കരിങ്കല്ലിൻ്റെയും ഒരു മിശ്രിതമായിട്ടുള്ള രൂപമാണ്. ആ നരസിംഹമൂർത്തി എന്ത് ഭംഗിയുള്ളൊരു ഐഡിയലല്ലേ. ആ
ഭംഗിയായിട്ടല്ലേ ഇത്ര എടുത്തുന്നില്ലേ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ പറ്റണത്.
ആ
ഇപ്പോ
ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗം ഇതാണ്. നരസിംഹമൂർത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പണിത ആ കെട്ടിടം. ആ പർപ്പസ് ഇപ്പോഴും ഒരു കോട്ടമില്ലാതെ ചെയ്യുന്നുണ്ട്. ഉള്ളിലൊക്കെ മഴ പെയ്തിട്ടുള്ള വെള്ളം ഇറങ്ങി നിൽക്കുകയാണ്. എന്നാലും ആ പ്രധാനപ്പെട്ട മൂർത്തിക്ക് ചെറിയൊരു പരിക്ക് പോലും ഇപ്പോഴും പറ്റിയിട്ടില്ല. ഇത്ര കാലം കഴിഞ്ഞിട്ടും ആ ക്ഷേത്രത്തിന്റെ മേൽക്കൂര, ആ ഡോം ഇതേപോലെ നിലനിൽക്കുന്നത് പണ്ടത്തെ ആ തച്ചന്മാരുടെ ഒരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള നിർമ്മാണം, അതിൻ്റെ ഒരു ആ മാസ്റ്റർ പീസ് വർക്കാണത്. ഒരു തരി സിമൻറ്റോ കോൺക്രീറ്റോ ഒന്നുമില്ലാതെയാണ്. നിങ്ങളാ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഓരോ കല്ലുകളും മുകളിലേക്ക് പതുക്കെ പതുക്കെ കയറ്റി വെച്ച് കയറ്റി വെച്ച് ഒരു പടവ് പോലെയാണ് അത് പണിതിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും മുകളിലെത്തുമ്പോഴേക്കും കല്ലുകളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് ഒരൊറ്റ കല്ലായിട്ട് മുകളിലെത്തുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ശരിക്കും ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ആ പുറമേ നിന്നുള്ളൊരു കാഴ്ച.
മുകൾ ഭാഗം വരുന്നത്.
അത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശരിക്കും ഒരു പഠനം വരെ നടത്തേണ്ട ഒരു വിഷയമാണ്.
അതില് കരിങ്കല്ലും വെട്ടുകല്ലും ഒരേ രീതിയിൽ തന്നെയാണ്.
കരിങ്കല്ലിൻ്റെയും വെട്ടുകല്ലും കൂടി ചേർത്ത് ഗംഭീരമായിട്ട് ഇത് പിന്നീട് ചില രീതിയിലൊക്കെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും.
ആ
ഈ വാതിൽ ചിലപ്പം മാറ്റി പണിതിട്ടുണ്ടാവാം മരത്തിന്റെ, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്.
എന്തായാലും ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ടൊന്നും പ്രവേശിക്കണില്ല. ഞങ്ങളിവിടെ നിന്നിട്ട് കാഴ്ചകൾ കാണുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
ആ ഇനി ഞങ്ങൾ നെക്സ്റ്റ് ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് നോക്കട്ടെ.
ആ വാതിൽ അടച്ചിടാം അല്ലേ?
ആ വാതിലടച്ചത്
അത് തുറന്ന പോലെ തന്നെ അടച്ചിടാം.
ലോക്ക് ചെയ്യ് ലോക്ക് ചെയ്യ് ലോക്ക് ചെയ്യ്.
സേഫായിട്ടുണ്ട്. ജീവികളൊന്നും ഇനി എൻ്റെ ഉള്ളിൽ കയറില്ല. ഞാൻ പാമ്പൊക്കെ ഉണ്ടാവുമെന്ന് പേടിച്ചു, പക്ഷേ പേടി പല്ലികളെ കണ്ട് ഇറങ്ങിയപ്പോൾ ശരിക്കും പേടിച്ചു.
അവിടെ തുറക്കുമ്പോൾ ഒരു പേടിയാ.
എന്നാലും ആ ഒരു ചൈതന്യത്തോടു കൂടി തന്നെ നരസിംഹമൂർത്തി ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട് പവർഫുള്ളായിട്ട്. കൊണ്ടപുരം നരസിംഹമൂർത്തി ക്ഷേത്രം, കൊടുമുണ്ട, അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഇപ്പോഴും നമുക്ക് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് ഇവിടെ വന്ന് എത്തിച്ചേരാൻ പറ്റും. ഗൂഗിൾ മാപ്പിലുള്ള സ്ഥലമാണ്. എന്നിട്ട് പോലും ആരും ഉപയോഗിക്കാതെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്. എല്ലാവരും ഇവിടേക്ക് വരണം, ഉപയോഗിക്കണം. ഇത്തരം സ്ഥലങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമേ അതിനെ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. പരമാവധി എല്ലാവരിലേക്കും നിങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ എത്തിക്കുക. എങ്കിൽ മാത്രമേ ഈ ക്ഷേത്രത്തിൻ്റെ ആ ഒരു നാശത്തിൽ നിന്ന് അതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. എല്ലാവരുടെയും ഒരു സഹകരണം, ഒരു പങ്കാളിത്തം, ഇതുപോലുള്ള സ്ഥലങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയായിട്ട് തന്നെ കാണാം. ഇതേപോലുള്ള കാഴ്ചകൾ നിങ്ങളിൽ പങ്കുവെച്ചുകൊണ്ടിരിക്കും. Travel Gunia. Stay tune to Travel Gunia.